അപ്പോൾ ഇന്നത്തെ പരീക്ഷണം നമുക്ക് ഈ ക്ലേ വെച്ചിട്ടാവാട്ടോ. എൻ്റെ മനസ്സിലുള്ളതൊരു റിംഗ് ഡിഷാണ് കേട്ടോ. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഷേപ്പ് ഒരു cactus. ഈ ക്ലേ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായില്ല കേട്ടോ.
ന്റെതാണ്.
ഈ ബ്രാൻഡിൻ്റെത് തീരെ പോരാ. നമുക്കിത് കയ്യിൽ എടുത്തിട്ട് ഉരുട്ടാനും പരട്ടാനൊക്കെ ഭയങ്കര റിസ്ക് ആയിട്ട് തോന്നി, നല്ല ടൈറ്റായിട്ട് തോന്നി. അങ്ങനെ എങ്ങനെയൊക്കെയോ കുഴച്ച് കുഴച്ച് ഒരു കാക്ടസിൻ്റെ ഷേപ്പിലേക്ക് ആക്കി എടുക്കുന്നുണ്ട്.
കേട്ടോ.
എന്നിട്ട് ഇത് ജോയിൻ ചെയ്യുന്ന പാർട്ടിലൊക്കെ സ്ക്രാച്ച് ഇട്ട് കൊടുത്തിട്ട് സ്മൂത്ത് ആക്കി എടുക്കും. പിന്നെ ഇത് നിൽക്കാൻ വേണ്ടിയിട്ടൊരു ബേസ് വേണമല്ലോ.
എടുക്കുന്നുണ്ട് കേട്ടോ.
ആ ബേസിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബേസ് ഉണ്ടാക്കിയേക്കുന്നത് ജസ്റ്റ് റൗണ്ട് ഷേപ്പിലൊരു ബേസായിട്ട് എടുക്കുന്നത്. തീരെ നമുക്ക് പരത്താനൊക്കെ നല്ല റിസ്ക് ആയതുകൊണ്ട് തന്നെ ഒരു പെർഫെക്ഷനോ കാര്യമോ ഇല്ലാതായിട്ട് നമുക്കിത് കിട്ടിയിട്ടുള്ളത്.
പിന്നെ
cactus ഉണ്ടാക്കുന്നവർ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ ആ ഒരു രണ്ട് കൈ പോലത്തെ സംഭവം ഉണ്ടല്ലോ നമ്മൾ റിങ് ഇടാൻ വേണ്ടിയിട്ടുള്ള, അത് കുറച്ച് കട്ടി കുറച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ അതായിരിക്കും കേട്ടോ ബെസ്റ്റ്.
ഉണ്ട്.
ഇത് ചെറുതായിട്ടൊന്ന് തടി കൂടി എന്നാലും കുഴപ്പമില്ല, റിങ്ങൊക്കെ കൊള്ളുന്നുണ്ട്.
പിന്നെ
പിന്നെ അത് ആ ബേസിലോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് ആ സ്ക്രാച്ചസ് ഇട്ടിട്ടായിട്ട് നമ്മൾ ഫിക്സ് ചെയ്ത് കൊടുക്കുന്നത്. എന്നാലും നല്ലതുപോലെ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ സ്ക്രാച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഒരു പീസ് വെച്ചിട്ട് ഇത് സ്മൂത്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് നല്ല രീതിക്ക് എല്ലാ ഭാഗത്തും സ്മൂത്ത് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കാക്ടസിൻ്റെ മേലെ ഞാൻ ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ ലൈൻസ് പോലെയൊക്കെ ഇട്ട് കൊടുക്കുന്ന ഇട്ട് കൊടുക്കുന്നുണ്ട് കാക്ടസിൻ്റെ ആ ഒരു ഫീൽ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ തീരെ പെർഫെക്ഷൻ ഇല്ലാതായിട്ട് ചെയ്ത് കിട്ടിയത്.
പിന്നെ
അത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാനിത് ഡ്രൈ ആയതിനു ശേഷം എടുത്തിട്ട് പെയിൻറ്റ് ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ അടിച്ചു കൊടുത്ത ഗ്രീൻ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഞാൻ പിന്നെ ഒരു ഡാർക്ക് ഒരു ഗ്രീൻ എടുത്തിട്ട് അടിച്ചു, അതും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞാൻ ഈ ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വലിയ കുഴപ്പമില്ല ഇത് കിട്ടിയിട്ടോ. കാരണം അതിൽ പിന്നെ ലൈൻസ് കൊടുക്കുന്നുണ്ട് ആ ഡാർക്ക് ഗ്രീൻ വെച്ചിട്ട്. അപ്പോൾ ഒരു cactus അല്ലെങ്കിൽ ഒരു കുക്കുംബറിനെ പോലെങ്കിലും ഒന്നായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ cucumber ട്രിങ് ട്രിങ്ക് ഡിഷ് അല്ല, റിംഗ് ഡിഷ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വിളിക്കാം കേട്ടോ. കാരണം ആ രൂപത്തിലായിട്ടുണ്ട്, രണ്ട് കൈയൊക്കെ ഉള്ള കുക്കുംബറിനെ പോലെ. പിന്നെ അവസാനം വൈറ്റ് ഡോട്ട്സ് ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾക്ക് വേണമെങ്കിൽ വാർണിഷ് വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അവസാനം എനിക്കതിനൊന്നും ക്ഷമ ഉണ്ടായിട്ടില്ല. പിന്നെ ഞാനൊന്ന് റിങ് ഇട്ട് നോക്കുന്നുണ്ട്. പെയിൻറ്റ് ഉണങ്ങണതിന് മുന്നേ റിങ് ഇട്ടുകൊണ്ട് തന്നെ റിങ്ങിൽ കുറച്ച് പെയിൻറ്റൊക്കെ ആയിട്ടുണ്ട്. ആവേശം കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഓക്കെ, ബായ്.